മൈലുക്കിൽ ഇന്ന് പാകിസ്ഥാനി സൽവാർ സ്യൂട്ടിന്റെ ഡീറ്റെയിലിംഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പാകിസ്ഥാനി സൽവാർ സ്യൂട്ട് വന്നിട്ട് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഡിമാൻഡ് ഭയങ്കരമായത് കൊണ്ടിട്ട് നമ്മൾ വീണ്ടും ലോഞ്ച് ചെയ്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിലിംഗുമായിട്ടാണ് ഇന്ന് നമ്മൾക്ക് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാകിസ്ഥാനി സൽവാർ സ്യൂട്ടിന്റെ ഡീറ്റെയിലിംഗിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ശരിക്കും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതില് നമ്മുടെ ജോർജറ്റിലാണ്. ഇതിന്റെ ഫുൾ എംബ്രോയിഡറി. ഇതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിന്റെ ക്ലോസ് ഷോട്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ജോർജറ്റിൽ ഫുൾ എംബ്രോയിഡറി വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റോൺ കംപ്ലീറ്റ് ഒരു ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു പെറ്റൽ ഷേപ്പിലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമുക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സെയിം കളറാണ് ഇതിന്റെ ബോട്ടത്തിനുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണ്, പാകിസ്ഥാനി ദുപ്പട്ടയാണ്. വിത്ത് ഫുൾ മിറർ വർക്കാണ്. സൈഡ് ചെറിയൊരു സ്കാലപ്പ് വന്നിട്ട് മിറർ വർക്കാണ്. കണ്ടോ, പാകിസ്ഥാനിയുടെ ഇതാണ് നമ്മുടെ ദുപ്പട്ടയുടെ. കണ്ടോ, ശരിക്കും മിറർ തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് മറ്റേ പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ ഇതൊന്നും അല്ല, കറക്റ്റ് മിറർ തന്നെയാണ്, ഗ്ലാസ് ആണിത്. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്റെ ദുപ്പട്ടയ്ക്ക്. ഇത് നമുക്ക് മൂന്ന് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഒരു മിൽക്കി വൈറ്റും ഒന്ന് ഓഫ് വൈറ്റ്, പിന്നെ നമുക്ക് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോ മിൽക്കി വൈറ്റും ഈ പറയുന്ന ഓഫ് വൈറ്റും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കൂടെ കാണിച്ചു തരാം. ഇതാണ് ബ്ലാക്കിൽ വന്നിരിക്കുന്നത്. ബ്ലാക്കില് ജോർജറ്റിൽ തന്നെയാണ് complete embroidery with sequence work വന്നിട്ടുള്ളത്. പക്ഷെ ഇതിന് ഫ്രണ്ടിൽ ആ സ്റ്റോൺ വർക്ക് വരുന്നില്ല. അപ്പോൾ പ്രൈസിനും ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. വൈറ്റിനുള്ളത് പോലെ തന്നെ സ്റ്റോൺ വർക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രൈസ് വേരിയേഷൻ ഇതിന് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട പാകിസ്ഥാനി തന്നെയാണ്. പക്ഷെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് മിറർ വരുന്നില്ല. കേട്ടോ, മിറർ വരാതെ പാകിസ്ഥാനി മെറ്റീരിയലും അതല്ല, ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു വേറൊരു ടൈപ്പ് വർക്ക് വന്നിട്ട് ഫുൾ എംബ്രോയിഡറി വന്ന് സ്കാലപ്പും വന്ന് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പക്ഷെ ലുക്ക് വൈസ് നോക്കിയാൽ പാകിസ്ഥാനി തന്നെയാണ്. മെറ്റീരിയൽ സെയിം അല്ല, പക്ഷെ ലുക്കിൽ പാകിസ്ഥാനിയാണ്. വൈറ്റിന്റെ പ്രൈസ് വരുന്നത് 1289 ആണ്. ബ്ലാക്കിൽ വരുമ്പോൾ ഇതിന്റെ പ്രൈസിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. 1145 ആണ് ബ്ലാക്കിന് വരുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം വൈറ്റിന് കുറച്ചുകൂടെ വർക്ക് അധികമുണ്ട്.
ദുപ്പട്ടയ്ക്കും വ്യത്യാസമുണ്ട്. ഇതിന് നമ്മുടെ ദുപ്പട്ടയ്ക്ക് മെറ്റീരിയലും അതുപോലെ തന്നെ വർക്കും ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് പോർഷനിൽ ഒരു സ്റ്റോൺ വർക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. പാകിസ്ഥാനി സൽവാർ സ്യൂട്ടിന്റെ രണ്ട് ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും അതിന് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വർക്കിന് മാത്രമേ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. അതിന്റെ ആയിട്ടുള്ള ഒരു പ്രൈസ് വേരിയേഷൻ ഉണ്ട്. പാകിസ്ഥാനിയുടെ സൽവാർ സ്യൂട്ട് മാത്രമല്ല, നമുക്ക് ദുപ്പട്ട മാത്രമായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ഒരുപാട് പേര് ദുപ്പട്ട മാത്രമായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ദുപ്പട്ടയുടെ കളക്ഷനും കൂടി നമുക്കതിനകത്ത് വരുന്നുണ്ട്. ഇതിന്റെ മിററിന്റെ തിളക്കം കണ്ടോ, ഇതിനകത്ത് ശരിക്കും കാണുന്നുണ്ട്. അപ്പോ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.